ഉച്ചക്കുള്ള സ്വർണ്ണവിലയാണ് പറയാൻ പോകുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാലോ. വീണ്ടും സ്വർണ്ണവില താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഇടിവ് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം രൂക്ഷമാകുകയാണ്. അതിനേക്കാൾ പറയുന്നതിനേക്കാൾ ഉപരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിരപരാധികളെ ആക്രമിക്കുന്നത് ഭയങ്കരമായി രൂക്ഷമായിട്ടുണ്ട് ഇപ്പോൾ. അതേപോലെ ഇസ്രായേൽ, നോർത്തേൺ ഇസ്രായേൽ, നോർത്തേൺ ഗാസയിലേക്കും ഇപ്പോൾ അറ്റാക്ക്, അതേപോലെ I mean Jabalia refugee ക്യാമ്പിലേക്കൊക്കെ അറ്റാക്ക് നടത്തുന്നുണ്ട്. സിവിയർ രീതിയിൽ ക്ലാഷ് ഭയങ്കരമായ രീതിയിലേക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇടിയുന്ന ഈ ഒരു സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റത്തില്ല, അത് അങ്ങ് ഇടിഞ്ഞു പോവുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തീർന്നു എന്ന് പറയാൻ വയ്യ. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, വിൽക്കാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉള്ളത് അറിയാലോ, രാവിലെ ആദ്യം കുറഞ്ഞു, 80 രൂപ കുറഞ്ഞ് 53,800-ൽ നിന്ന് 53,720-ലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ മറ്റൊരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, തിങ്കൾ ചൊവ്വായുള്ള ഒരു മാത്രം നമുക്ക് ഗോൾഡിനെ വിലയിരുത്താൻ പറ്റില്ല. ഈ വീക്കായിരിക്കാം നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ടത്. ഈ ആഴ്ചയിൽ, കാരണം ബുധൻ വ്യാഴം ആ ദിവസങ്ങളിലേക്കൊക്കെ ആകുമ്പോഴാണ് ഇതിന് ഉയർച്ച ഉണ്ടാകുകയാണ്, ഉയർച്ച ഉണ്ട്. പക്ഷേ ഒരു ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ടോപ്പ് മോസ്റ്റ് പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ള റിപ്പൾഷനും നമുക്ക് സാധ്യമാവും, കാണാൻ കഴിയും. കുറച്ചൊക്കെ ഇടിവും മറ്റുള്ളതൊക്കെ കാണും. പക്ഷേ ഓവറോൾ ട്രെൻഡ് ഇൻടാക്റ്റാണ്. I mean rally അല്ലെങ്കിൽ ഒരു ഗോൾഡ് ബൾ റാലി എപ്പോഴും ഉണ്ട് മുന്നിൽ. പ്രത്യേകിച്ച് ഈ പ്രശ്നം തീരാത്തത് കൊണ്ട് എപ്പോഴും നമുക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നോക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതൊക്കെ ഒരു വശം. ലോങ് ടൈമിലേക്ക് ഗോൾഡ് എന്തായാലും അതിവേഗം 60ഉം 70ഉം 80ഉം 1 ലക്ഷവും കടന്നു പോകുന്ന നിലയിൽ തന്നെയാണ് ഉള്ളത്. മൊത്തം എക്കണോമിക് പിക്ചർ നമ്മൾ അപ്ഡേറ്റുകൾ നൽകാനുണ്ട്. മറ്റേ അത് ഓരോന്ന് ഓരോന്നായിട്ട് അപ്ഡേറ്റുകൾ നൽകാനുണ്ട്. അത് നമ്മൾ ലൈവ് വീഡിയോയിൽ വരാം ഫ്രീ ആയിട്ട്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.